നമസ്കാരം, ഞാൻ എം എസ് വിനീത്. അടുത്ത പ്രദോഷ വ്രതം രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് സെപ്റ്റംബർ പത്തൊൻപത് വെള്ളിയാഴ്ചയാണ് അടുത്ത പ്രദോഷ വ്രതം വരുന്നത്. പ്രദോഷ വ്രതം അനുഷ്ഠിക്കുന്നത് കൊണ്ട് ജന്മ ജന്മാന്തര പാപങ്ങളെല്ലാം മാറ്റിയെടുക്കാൻ സഹായകരമാകുന്നതാണ്. ശിവഭഗവാന്റെ വ്രതങ്ങളിൽ ഏറ്റവും ശ്രേഷ്ഠമായ വ്രതങ്ങളിൽ ഒന്നാണ് പ്രദോഷ വ്രതം. ഒരു മാസത്തിലെ രണ്ട് തവണയാണ് പ്രദോഷ വ്രതം വരുന്നത്. അതായത് വെളുത്ത പക്ഷത്തിലൊന്നും കറുത്ത പക്ഷത്തിലൊന്നും. പ്രദോഷ വ്രതം അനുഷ്ഠിക്കേണ്ട രീതികൾ, കാര്യങ്ങൾ ഞാനൊരു ഡീറ്റെയിൽഡ് വീഡിയോ ഓൾറെഡി ചെയ്തിട്ടുണ്ട്. ആ വീഡിയോയുടെ ലിങ്ക് ഞാൻ ഈ വീഡിയോയിൽ ഞാൻ ആഡ് ചെയ്തേക്കാം. അതുകൂടി ഒന്ന് ജസ്റ്റ് ഒന്ന് കാണുക. പ്രദോഷ വ്രതം വരുന്നത് ത്രയോദശി തിഥിയിലാണ് പ്രദോഷ വ്രതം. ആ സന്ധ്യാവേളയിലാണ് പ്രദോഷ വ്രതം, പ്രദോഷ പൂജകൾ കാര്യങ്ങൾ ചെയ്യുന്നത്. അപ്പം എല്ലാവരും എൻ്റെ ലോങ് വീഡിയോ ഒന്ന് കാണുക. സെപ്റ്റംബർ പത്തൊൻപത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് വെള്ളിയാഴ്ചയാണ് അടുത്ത പ്രദോഷം. എല്ലാവർക്കും നന്മയും ഐശ്വര്യവും നേരുന്നു. എൻ്റെ channel M S V four Astro Research നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ദയവ് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായം കൂടി കമന്റ് ബോക്സിൽ ഒന്ന് രേഖപ്പെടുത്തുക. എല്ലാവർക്കും നന്മയും ഐശ്വര്യവും നേർന്നുകൊണ്ട് നന്ദി, നമസ്കാരം.